ഇന്ന് രാവിലെ ഹോട്ട് ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞ് ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെ രീതിയിൽ വൈറലായിരുന്നു. അതായത് നമ്മുടെ പൾസർ സുനിയെ ആരും അറിയാതെ, പൾസർ സുനി പോലും അറിയാതെ ക്യാമറ വെച്ച് പല രഹസ്യങ്ങളും പൾസർ സുനിയിൽ നിന്നും ഊറ്റി ഊറ്റി എടുത്തു എന്നുള്ള രീതിയിൽ റിപ്പോർട്ടർ ചാനൽ കുറേ വീഡിയോ പുറത്തുവിട്ടു. അതായത് ദിലീപാണ് ഒന്നര കോടി നൽകി തന്നെ കൊണ്ട് ഇത് ചെയ്യിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു പൾസർ സുനി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇതൊരു വീഡിയോ വന്നപ്പോൾ എനിക്ക് തോന്നിയിരിക്കുന്നത് ഒന്നേ ഒന്നാണ്, കേരളത്തിലെ ജനങ്ങൾ ഇത്രയും മണ്ടന്മാരാണ് എന്നാണോ ഈ റിപ്പോർട്ടർ ചാനലടക്കം വിശ്വസിച്ചിരിക്കുന്നത്? കാര്യം ഒളിക്യാമറയിൽ വെച്ച് ഷൂട്ട് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് എടുക്കുന്നുണ്ടല്ലോ, ഇത് പൾസർ സുനി അറിഞ്ഞുകൊണ്ട് സ്വബോധത്തോടു കൂടി പറഞ്ഞതാണ്. അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, വളരെ വ്യക്തമായി മനസ്സിലാവും. പൾസർ സുനി വളരെ വ്യക്തമായി അറിയാം എൻ്റെ മുന്നിൽ ഒരു ക്യാമറ നിൽക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇവന്മാരടിച്ചിറക്കിയ തള്ളു സഹിക്കാൻ പറ്റില്ല. ഇനി വേറൊരു കാര്യമുണ്ട്, കേരളത്തെ തന്നെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ് നടി ആക്രമിക്കപ്പെട്ടത്. എന്നാൽ ഈ കേസിന്റെ ഒന്നാം പ്രതിയായ പൾസർ സുനി ഇന്റർവ്യൂകൾ വന്നിരുന്ന് ഈ ആക്രമിക്കപ്പെട്ട വീഡിയോയുടെ ഒറിജിനൽ എൻ്റെ കയ്യിലുണ്ടെന്നും ഇതിന്റെ കോപ്പി മാത്രമാണ് ഇപ്പോൾ കോടതിയിൽ ഇരിക്കുന്നതെന്നും ഇതിന്റെ ഒറിജിനൽ കോപ്പിയും ആ ഫോണും എവിടെയാണെന്ന് തനിക്കറിയാം, പക്ഷെ അത് ഒരിക്കലും പറയാൻ പോണില്ല, അത് കണ്ടുപിടിക്കാത്തത് പോലീസിന്റെ തെറ്റാണ്, വീഴ്ചയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിരുന്ന് വെല്ലുവിളിക്കുന്നത് നമ്മളൊക്കെ നിയമത്തിന്റെ അവസ്ഥയാണ് ആലോചിച്ച് നോക്കുന്നത്. കുറ്റം ചെയ്തത് താനാണെന്ന് ഉറപ്പിച്ചു പറയുന്ന ഈ പ്രതിക്ക് ഏഴ് വർഷമായിട്ടും ഒരു ശിക്ഷ വിധിക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. മാത്രവുമല്ല, ദിലീപ് എന്ന് പറഞ്ഞ നടൻ ശിക്ഷിക്കാൻ അർഹനാണെന്ന് പറഞ്ഞ് ദിലീപിന്റെ പിറകെ ഈ കേസിനെ എട്ട് വർഷം കൊണ്ട് നടത്തി ദിലീപിനെതിരെ ഒരു തുമ്പും ഉണ്ടാക്കാൻ ഇന്നുവരെ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. ഈ കേസ് ഇങ്ങനെ നീണ്ടു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വർഷം ജനുവരിയിലെങ്കിലും ഇതിന് വിധി ഉണ്ടാവുമെന്നാണ് പലരും വിചാരിച്ചത്. പക്ഷേ ഈ കണ്ട കോളിന് ഈ അടുത്ത് അടുത്ത പത്ത് വർഷത്തേക്ക് ഈ കേസിനൊരു വിധി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.